എന്നാ ഞാൻ പോവാം.
ഏടാ, നിങ്ങൾ പോകുന്നില്ല.
ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാം.
എൻ്റെ വീട്ടിൽ വന്ന് ഓണസദ്യയും കഴിച്ച് പൂട്ടിട്ടുണ്ട്. നല്ല ഉം, ഉം, ആ, ആ, ഓണം.
വേണ്ട, ഇപ്പം വേണ്ട.
അമ്മേ, ഏട്ടൻ മൂപ്പർ മാവേലിയായിട്ട് വരുന്നുണ്ട് കേട്ടാ.
ഞാൻ വരുന്ന
ആ, ഇതാണ് നമ്മളെ അനിയൻ.
വല്ല പ്രശ്നമാവോ?
ഓ, ഇത് ഇത് നിന്റെയും കൂടി വീട്. ഇത് എൻ്റെ വീടല്ല, നിന്റെയും കൂടി വീട് ഇപ്പോൾ. വാ. ഇതാ പൂ കണ്ടോ നീ? ഇതാണ് പൂ. ഫുഡ് ഫുഡ് ആക്ക്. സദ്യ സദ്യ സദ്യ.
ഞാനെന്നാ പോവാ. ഏ കേട്ടാ, നിങ്ങൾ സദ്യയൊക്കെ നിങ്ങൾ കഴിക്ക്.
എടാ നീ നീ പോ- നീ പോറ്. സദ്യ കഴിച്ച് നമുക്ക് രണ്ടാൾക്കും ഒരുമിച്ച് സദ്യ. ഇത് എടാ എൻ്റെ അല്ല, നിന്റെയും വീട്. അമ്മേ സദ്യയൊക്കെ മോനി, നീ കണ്ട നമ്മുടെ വീട്ടിൽ പൂട്ടിട്ടണ്ട കിടുവായിട്ട്. ഇതറിയില്ല അമ്മ ഇട്ടത് അല്ല ഇവനെ ഇട്ടതെന്ന് അറിയില്ല. സംഭവം ഏതായാലും കിടുവായി. നീ ഞാനിപ്പോൾ ഫോട്ടോ എടുക്കും, എച്ച് ഡി തന്നെ എടുക്കും. എന്നിട്ട് ഞാൻ സ്റ്റാറ്റസ് ഇടും. അമ്മേ.
അമ്മേ, അന്റെ പൂവ്.
ബോധം വന്നാൽ പറഞ്ഞേ ഞാൻ സദ്യയൊക്കെ ഉണ്ടിട്ടാ പോയിരുന്നു നിന്നിട്ടാ. ശരി, വരുന്നതല്ലേ.
പൂവിട്ട് വാളും വെച്ച് ഇതാ കുട്ടികൾ ദൂരമാക്കിയിട്ടാ.
മാവേലിക്കും പൂക്കളം, മാദേവനും പൂക്കളം, മലയാളക്കരയാകെ വർണ്ണപ്പൂക്കളം. ആഹാ, മണ്ണിലും വിണ്ണിലും മണിപ്പൂക്കളം.